തൃശ്ശൂർ ജില്ലയിലെ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ രാമചന്ദ്രൻ മാഷാണ്. രാമചന്ദ്രൻ മാഷ് സ്കൂൾ അധ്യാപകനായിരുന്നു. ചേർപ്പ് ഗ്രാമോദ്ധാരണം സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പാളായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. ഇപ്പോൾ തൃശ്ശൂർ കിലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്ന അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കിലയുടെ കോർഡിനേറ്ററും കൂടിയാണ്. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് 1961-ൽ ആരംഭിച്ച ഓണാഘോഷം, ആ ഓണാഘോഷം ഒരു മുടക്കവുമില്ലാതെ, കൊറോണ കാലത്ത് 2 വർഷം മുടങ്ങിപ്പോയി എന്നുള്ളത് മാത്രമാണ് ഉണ്ടായത്. അതല്ലാതെ ഒരു മുടക്കവുമില്ലാതെ 62-ാം വർഷമാണ് നടക്കുന്നത്. അപ്പോൾ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഓണാഘോഷത്തിൻ്റെ ചരിത്രവും വർത്തമാനവും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാഷിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ നമ്മുടെ ഈ പഞ്ചായത്തിലെ ഓണാഘോഷത്തിൻ്റെ തുടക്കം മുതൽ അത് കണ്ട അനുഭവസ്ഥനാണ്. എനിക്കൊരു 8 വയസ്സുള്ള സമയത്താണ് ഓണാഘോഷം ആരംഭിക്കുന്നത്. അപ്പോൾ 1961 അന്ന് കേരളത്തിലെ പഞ്ചായത്തുകൾ മുഴുവൻ ദേശീയോത്സവമായിട്ട് ഓണം ആഘോഷിക്കണമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും ആ വർഷം ഓണം ആഘോഷിച്ചു. നമ്മൾ കൂടുതൽ ആഘോഷിച്ചു. പക്ഷെ നമുക്കൊരു തുടർച്ച കിട്ടുന്നത് അടുത്ത വർഷം 962-ലാണ്. അതിനൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രമുഖനായിരുന്ന ഒരു പാറയ്ക്കൽ ഔസേപ്പ് മാസ്റ്റർ, ആ പാറയ്ക്കൽ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ മക്കൾ ഒക്കെ ഉൾപ്പെടെ ആ ഔസേപ്പ് മാസ്റ്ററുടെ പേരിൽ ഒരു 5 years rolling trophy ഏർപ്പെടുത്തി. അങ്ങനെ അവരും കൂടെ സജീവമായിട്ട് രംഗത്ത് വന്നു. നാട്ടുകാരെല്ലാം, ഇതിനകത്ത് നമുക്ക് ജാതിയോ മതമോ പാർട്ടിയോ ഒന്നുമില്ല. ഓണാഘോഷം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് പഞ്ചായത്തിൻ്റെ സമഗ്രമായ ആഘോഷമാണത്. അപ്പോൾ ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വല്ലച്ചിറ മാത്രമല്ല, ഇന്ന് അവണിശ്ശേരി പഞ്ചായത്തായിട്ട് മാറിപ്പോയ പെരിഞ്ചേരി ഭാഗത്തുള്ളവരെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നവരാണ്. അതുകൊണ്ട് വിപുലമായൊരു ഏരിയയുണ്ട്. അവിടെയൊക്കെ വ്യത്യസ്തരായിട്ടുള്ള കലാകാരന്മാരുണ്ട്, അതേപോലെ കായിക താരങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പട്ടാളത്തിലും നേവിയിലും ആർമിയിലൊക്കെ പോയി നിൽക്കുന്ന ആ ആളുകളൊക്കെ ഓണത്തിന് നാട്ടിൽ വരും. ആ വരുമ്പോഴൊക്കെ അവർ മാർച്ച് പാസ്റ്റ് തുടങ്ങിയ കായിക കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ അവർ വളരെ മുന്നിൽ നിൽക്കും. അതുകൊണ്ട് വളരെ സമ്പന്നമായ രീതിയിലുള്ള ഒരു ആരംഭമായിരുന്നു നമ്മുടെ കലാ കായിക രംഗത്തെ വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ ഈ പ്രകടനം. അപ്പോൾ അന്ന് നാട്ടുകാർക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം ചേർപ്പിലുള്ള 2 സിനിമാ തിയേറ്ററുകളിൽ അന്ന് വല്ലച്ചിറക്കാർ പോവില്ല. കാരണം ഈ ദിവസങ്ങളിലെല്ലാം നേരം വെളുക്കുന്നവരെ നാടകവും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വല്ലച്ചിറക്കാർ മുഴുവൻ ഈ ഓണാഘോഷ വേദിയുടെ മുന്നിലായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പിന്നെ സിനിമയ്ക്കോ മറ്റു കാര്യങ്ങളിലൊക്കെ പോവുക. അപ്പോൾ അത്രയും വലിയൊരു പ്രാധാന്യം ഈ ഉത്സവത്തിന് ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ദിവസങ്ങളിലും പോയി ഉറക്കമൊഴിഞ്ഞ എല്ലാ പരിപാടികളും കാണാനുള്ള ആ കുട്ടിക്കാലമായതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഊർജ്ജമുണ്ട്. അങ്ങനെ കാണാനുള്ള മട്ടിൽ ഞാൻ ആരംഭത്തിൽ നിന്നു. പിന്നീട് ചില മത്സരങ്ങളിൽ പങ്കെടുത്തു. ആദ്യം സാഹിത്യ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് എനിക്ക് 2 സെക്കൻഡ് പ്രൈസ് കിട്ടി. അന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കവി മുല്ലനേഴി നീലകണ്ഠ മാഷിക്ക കവിതയിൽ. രണ്ടാം സ്ഥാനം എനിക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ വന്ന് അടുത്ത പ്രാവശ്യം കൂടുതൽ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തിട്ട് കൂടുതൽ പ്രൈസുകൾ കിട്ടി. തന്നെയുമല്ല, പിന്നെ ഞങ്ങൾ ഇതിൻ്റെ സംഘാടകരായിട്ട് കമ്മിറ്റിയിലേക്ക് വരേണ്ട ഒരാവശ്യവും കൂടെ വന്നപ്പോൾ സംഘാടകരായിട്ട് വന്നു. അങ്ങനെ സാധാരണ കമ്മിറ്റി മെമ്പർ, പിന്നെ അതിൻ്റെ ജോയിൻറ്റ് കൺവീനർ, അതിൻ്റെ മെയിൻ കൺവീനർ, ആ നിലയിലൂടെ കുറച്ച് വർഷങ്ങൾ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒരിക്കൽ ഇതിൻ്റെ ജഡ്ജായിട്ട് പ്രവർത്തിക്കേണ്ടി വന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകളെ അങ്ങനെ ജഡ്ജാക്കി വെക്കുക അപൂർവമാണ്. ആ കൂട്ടത്തിൽ നാടകം ജഡ്ജ് ചെയ്യാൻ ഞാനും ഒരു വർഷം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഇവിടുത്തെ നാടകങ്ങളുടെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും കണ്ടപ്പോൾ തോന്നി നമുക്ക് ഈ ഓണാഘോഷത്തിൽ സജീവമായിട്ട് സംഭരിക്കണം, പക്ഷേ നാടകം ആവിഷ്കരിച്ചുകൊണ്ട് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നന്നാവുക എന്ന് തോന്നി. അങ്ങനെ ഞാൻ സ്വന്തമായി എഴുതിയ അമേച്വർ നാടകങ്ങളാണല്ലോ നമ്മുടെ അവിടെ വരിക. അപ്പോൾ സ്വന്തമായി എഴുതിയ ഒരു നാടകവുമായി അടിയന്തരാവസ്ഥ കഴിഞ്ഞ ജസ്റ്റ് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ചില പ്രതിഫലനങ്ങളൊക്കെ ഈ നാടകത്തിലുണ്ട്, രാജൻ സംഭവവും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ നാടകം ആദ്യം കൊണ്ടുവന്ന് ഞങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് നാടകം സ്റ്റേജ് ചെയ്തത്, വേറെ ഒന്നുമില്ല. ആ ബാക്ക് കർട്ടൻ്റെ മുന്നിൽ ഒരു ഓല കൊണ്ടുള്ളൊരു കുടിൽ കാണിക്കാനുള്ള ആ ഒരു കർട്ടൻ മാത്രം, ആ ഓല കർട്ടൻ. അത് കഴിഞ്ഞ് വെറും മൈക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, സിമ്പിൾ ഓർക്കസ്ട്രയൊക്കെ ആയിട്ടാണ്. പക്ഷേ ഞങ്ങളുടെ ഡയലോഗ് വിന്യാസവും അഭിനയിച്ച പ്രത്യേകിച്ച് NB Mohanan എന്ന് പറയുന്ന ആ ഒരു നടൻ, ആ നടൻ്റെ പ്രാഗൽഭ്യവും ഈ നാടകത്തിൽ ശശിധരൻ നടുവിൽ അഭിനയിച്ചിരുന്നു ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിട്ട്. അപ്പോൾ ഈ അഭിനേതാക്കളുടെയൊക്കെ ആ ഒരു പ്രകടന മികവ് കൊണ്ട് നിരന്തരമായ കരഘോഷങ്ങളോടെയാണ് അന്ന് ആ ഞങ്ങളുടെ നാടകത്തെ ഏറ്റുവാങ്ങിയത്. ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനമാണ് കിട്ടിയത്. കാരണം ഞങ്ങളെക്കാൾ നന്നായിട്ട് മറ്റേ ഫീമെയിൽ ആർട്ടിസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വി ദേവൻ എന്ന് പറയുന്ന ആ വാസുദേവൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു നാടകം വന്നു. കടവൂർ ജി ചന്ദ്രൻപിള്ളയുടെ ഒരു പ്രൊഫഷണൽ നാടകമാണ് അവർ ചെയ്തത്. അവരും ഭംഗിയായിട്ട് ചെയ്തു, അവർക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അതിൻ്റെ അടുത്ത വർഷം ഞങ്ങൾ കുറേ കൂടെ നല്ല രീതിയിൽ കൂടെ ഒരു നാടകം ചെയ്തു. ആ നാടകത്തിൻ്റെ പേര് ആഹ്വാനം എന്നായിരുന്നു. ഈ നാടകത്തിന് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടി. നെക്സ്റ്റ് ഇയറിൽ ഞങ്ങൾ വേറൊരു നാടകം ചെയ്തു. ആ നാടകത്തിൻ്റെ പേര് ജീർണം എന്നായിരുന്നു. ഈ നാടകത്തിന് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അപ്പോൾ ഈ ജീർണം പിന്നെ ഞങ്ങളൊരു പ്രൊഫഷണൽ സ്റ്റൈലിൽ കൂടെ ഒരു പത്തിരുപതോളം കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് 20ഓളം സ്റ്റേജിൽ ഞങ്ങളത് അവതരിപ്പിച്ചു. ആ ഇടയ്ക്കാണ് എനിക്ക് കൊല്ലം ജില്ലയിൽ അധ്യാപകനായിട്ട് ജോലി കിട്ടുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ നാടകത്തിലെ മെയിൻ നടനായിട്ടുള്ള NB Mohan ഗൾഫിൽ പോകുന്നത്. അങ്ങനെ പല പല കാരണത്താൽ ഞങ്ങളുടെ ട്രൂപ്പ്, നാടക ട്രൂപ്പ് അവർക്ക് ഒന്ന് വേർതിരിഞ്ഞ് പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നാടകം തൽക്കാലത്തേക്ക് നിർത്തി. എങ്കിലും ഒരു കാര്യം കൂടെ പറയാം, ഇതിനിടയ്ക്ക് ഒരു നാടകം കൂടെ ഞങ്ങൾ ചെയ്തു. ആ നാടകം ഒരു മുസ്ലിം പ്രമേയത്തെ, മുസ്ലിം ഇതിവൃത്തത്തെ പ്രമേയമാക്കിയിട്ടുള്ള ഒരു നാടകമായിരുന്നു. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയി വരുന്നവർ ആദ്യ ഭാര്യ നല്ല വീട്ടിലല്ലെങ്കിൽ അവരെ വേണ്ടെന്ന് വെച്ച് വേറെ സമ്പന്ന ഗൃഹങ്ങളിൽ നിന്ന് കല്യാണം കഴിക്കുന്ന ആ ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതി അത് ഒരു അറബിക്ക് നെയിം കൊടുത്തിട്ടാണ് ആ നാടകം ഞാൻ എഴുതിയത്. ആ നാടകത്തിൻ്റെ പേര് ഷുർക്ക ല ഉജറ, അറബിക് നെയിമാണ് ഷുർക്ക ല ഉജറ. എന്ന് വെച്ചാൽ അടിമയല്ല പങ്കാളിയാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇത് കേണൽ ഗദ്ദാഫി അദ്ദേഹത്തിൻ്റെ ഗ്രീൻ ബുക്കിൽ ഉപയോഗിച്ച ഒരു പ്രയോഗം കൂടിയാണിത്. ഈ നാടകം ഞങ്ങൾ കളിക്കുമ്പോഴാണ് പ്രിയനന്ദനും ശശിധരനും ഒക്കെ അവർ കുടുക്ക അഥവാ വിശക്കുന്നവരുടെ വേദാന്തം എന്ന നാടകവുമായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ നവീനമായ ആവിഷ്കാരം ഞങ്ങളെ മറികടന്ന് ഒന്നാം സ്ഥാനം അവർക്കും രണ്ടാം സ്ഥാനം ഞങ്ങൾക്കും കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ഈ ബാറ്റൺ പുതിയ തലമുറയ്ക്ക് കൈമാറേണ്ടുന്നൊരു സമയമായി. അതുകൊണ്ട് ഞങ്ങൾ രചനാ നാടകവേദി എന്ന പേരിലാണ് പോവാറ്. അതുകൊണ്ട് അടുത്ത വർഷം മുതൽ പിന്നീട് ഞങ്ങൾ നാടകരംഗത്ത് നിന്ന് പിൻവാങ്ങുകയാണ്. പിന്നെ ശശിധരനും അതേപോലെ തന്നെ പ്രിയനും മറ്റു തുടർന്ന് വന്നവരും ഒക്കെ ആയിട്ട് നമ്മുടെ നാടകരംഗത്തുള്ളത് നമുക്കറിയാവുന്ന വർത്തമാനകാലം ഒക്കെ നമുക്കറിയാവുന്ന ഒരു ഇതിഹാസമാണ്. ഇപ്പോൾ നാടകമെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ അമേച്വർ നാടകങ്ങളുടെ ഒരു ടെസ്റ്റ് ഡോസ് അഥവാ അതിനെ ഒന്ന് മാറ്റിവെക്കണമെങ്കിൽ വല്ലച്ചിറയിൽ ഓണാഘോഷ ദിവസം വന്നാൽ മതി. നാടക ദിവസം വന്നാൽ ഇവിടെ കാണുന്ന നാടകം, കാരണം ഈ നാടകം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ളവരാണ് അവതരിപ്പിക്കുന്നതെങ്കിലും അത് എഴുതിയതും സംവിധാനം ചെയ്യുന്നതൊക്കെ കേരളത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള സംവിധായകരാണ്. അതുകൊണ്ട് ഏറ്റവും പ്രതിഭാശാലികളായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു അവതരണം നമുക്ക് വല്ലച്ചിറയിൽ കാണാം. അത് ഈ രംഗത്തെ ഒരു ഡെവലപ്മെൻറ്റാണ്. ഇതേപോലെ തന്നെയാണ് മറ്റ് കായിക രംഗത്തും സാഹിത്യ രംഗത്തും ഒക്കെയുള്ള ഡെവലപ്മെൻറ്റ്. എല്ലാവരും പറയും NV Krishna Warrier, Vallachira Madhavan, ഇവരൊക്കെ സത്യത്തിൽ ഈ ഓണാഘോഷമൊക്കെ തുടങ്ങുന്നതിനേക്കാൾ മുൻപേ അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയവരാണ്. അവർക്ക് ഓണാഘോഷത്തിൻ്റെ കാര്യത്തിൽ അത്ര വലിയ സജീവ സാന്നിധ്യമില്ല. പക്ഷേ വല്ലച്ചിറ മാധവനും NV കൃഷ്ണവാര്യർക്കും ശേഷം വല്ലച്ചിറയിൽ നിന്ന് വന്ന എഴുത്തുകാർക്കെല്ലാം ഓണാഘോഷവുമായിട്ട് പ്രത്യക്ഷവും സജീവവുമായിട്ടുള്ള ബന്ധമുണ്ട്. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു മേന്മയും മികവും ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. ഇത് 1999 നമ്മുടെ ഓണാഘോഷത്തെ സംബന്ധിച്ച് ഇറക്കിയ ഒരു ബ്രോഷറാണ്. അതിൽ ഞാനും കൂടെ സംബന്ധിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഫയലിൽ ഇതുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഓർമ്മത്തെറ്റ് ഇല്ലാതെ പറയാൻ വേണ്ടി ഞാനത് മനഃപൂർവ്വം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു ബ്രോഷറാണ്.
ഈ വർഷത്തെ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട കായിക ഇനങ്ങളുടെയും അതേപോലെ തന്നെ സാഹിത്യ ഇനങ്ങളുടെയും ഒക്കെ മത്സരങ്ങൾ നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. പലതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ നാടകങ്ങളും സജീവമായിട്ട് അവരുടെ അണിയറകളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്ക് ഇപ്പോൾ എൻ്റെ ചില ജോലി തിരക്കുകൾ കാരണം എല്ലാ സമയത്തും സജീവമായി കാണാൻ പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രോഗ്രാംസൊക്കെ ആരംഭിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ സാന്നിധ്യം അവിടെ രേഖപ്പെടുത്തും.